നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി റോട്ടറി ക്ലബ്ബ് അന്താരാഷ്ട്ര ചാരിറ്റി സംഘടനയായ സ്മൈ ട്രെയിനുമായി സഹകരിച്ച് ഡിസംബർ 7-ന് മുച്ചിറി, മുറിയണ്ണാക്ക് ചികിത്സ സൗജന്യമായി നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി റോട്ടറി ക്ലബ്ബ് അന്താരാഷ്ട്ര ചാരിറ്റി സംഘടനയായ സ്മൈൽ ട്രെയിനുമായി സഹകരിച്ച് ഡിസംബർ 7-ന് തോട്ടത്തി റെസ്റ്റോറന്റ് ഹാൾ കുയ്യാലിയിൽ വെച്ച് മുച്ചിറി, മുറിയണ്ണാക്ക് സൗജന്യ ചികിത്സ നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജന്മനാ വൈകല്യമുള്ള ക്ലെഫ്റ്റ് ലിപ്പ് ആൻഡ് പാലറ്റ്, മുച്ചിറി, മുറിയണ്ണാക്ക്, അതിൻ്റെ സർജറി തികച്ചും സൗജന്യമായിട്ട് ചെയ്യുന്നൊരു സ്ഥാപനമാണ് ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ കാലിക്കറ്റ്. അത് വരുന്നത് സ്മൈൽ ട്രെയിൻ എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ ഫൗണ്ടേഷനാണ്, അമേരിക്കൻ ബേസ്ഡ്. അവരാണ് അത് ഫുള്ളായിട്ട് ആ പാക്കേജ് പൈസ, ഓരോ പേഷ്യൻ്റെ പൈസയും അവരാണ് കൊടുക്കുന്നത്. അതിലുള്ള സെൻറ്റേഴ്സ് ആണ് ഈ പ്രോഗ്രാം ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കുന്നത്. അപ്പം രോഗിയുടെ അടുത്ത് ഒരു ചെലവ് പോലും വാങ്ങിക്കൂല. സർജറി മുഴുവനും ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ യാത്രാ ചെലവ്.
ചില ഘട്ടങ്ങളിൽ കൊടുക്കും.
അപ്പം ടോട്ടലി ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഭക്ഷണം മുതൽ സർജറി ചാർജ് എല്ലാം ഫ്രീ ആണ്. അപ്പം സാധാരണഗതിയിൽ മുച്ചിറി ആണെങ്കിൽ ഒരു 3 ടു 6 മന്ത്സ്, 3 മാസം മുതൽ 6 മാസത്തിനുള്ളിലാണ് സാധാരണ സർജറി ചെയ്യുക. അപ്പോൾ ആ സമയത്തിൽ ബേബീസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ട് ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താം. അതുപോലെ മുറി അണ്ണാക്ക് എന്ന് പറയുന്നത് പാലറ്റ്, അണ്ണാക്കിലെ വലിയൊരു കീറ്, അത് ജന്മനാ ഉള്ളതാണ്. അത് യൂഷ്വലി ബേബി സംസാരിക്കുന്ന തൊട്ട് മുമ്പാണ് ചെയ്യുക. അതായത് 18 മാസം ടു 2 വർഷം, രണ്ട് മൂന്ന് 2 വർഷം, സംസാരത്തിന് തൊട്ട് മുമ്പേ ആ സർജറി പൂർത്തീകരിക്കണം.
ഇതിനോടകം കണ്ണൂർ ജില്ലയിൽ 400-ഓളം സർജറികൾ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ബൈപ്പാസിലെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലാണ് സർജറി നടക്കുക. വാർത്താ സമ്മേളനത്തിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത്, secretary Darshan Vijay, P Mohanan, Dileep Kumar TM എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.